ഇത് അച്ഛൻ്റെ സർജറി കഴിഞ്ഞിട്ട് കൊണ്ട് കിടത്തിയതാട്ടോ. അപ്പോൾ കട്ടിയുള്ള ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞി അങ്ങനെയുള്ളതൊക്കെ കുടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ബണ്ണ് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ കുറച്ച് കുറച്ച് കൊടുത്തതാണ്. കാരണം അമ്മച്ചനാണെന്ന് വെച്ചാൽ നിറയെ വെള്ളം ഇങ്ങനെ എടുത്തെടുത്ത് കുടിച്ചാണ് ശീലം കേട്ടോ. കുറേ വെള്ളം കുടിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് വെള്ളമൊന്നും കൊടുക്കുമ്പോൾ ആൾക്ക് അത്ര ഒന്നും പറ്റുണ്ടാവില്ല. പക്ഷെ നമ്മൾ ഈ അവസ്ഥയിൽ അങ്ങനെയല്ലേ പറ്റുള്ളൂ.
ഓക്കെ ഗൈസ്, നമ്മുടെ കിച്ചു ഇവിടെ എത്തിയിട്ടുണ്ട്. ഉണ്ണി ഇവിടെ നിൽക്കുന്നുണ്ട്. കിച്ചു കിച്ചു ക്ഷീണിച്ചോ? പാവം കിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പാവം കുട്ടി. ആ ഓക്കെ ഗൈസ്, എന്റെ മമ്മി എവിടെ? മമ്മീനെ എന്താ കൊണ്ടുവരാത്തെ? മമ്മി ഇപ്പൊ ബിസിയായി നടക്കട്ടോ. പാവം എനിക്ക് ശംഭുവിനെ കാണാൻ തോന്നിയിട്ട് വയ്യ.
ഇല്ല, അവിടെ അമ്മച്ചനെ കാണാനുണ്ട്.
ശംഭുവിനെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു തന്നു കേട്ടോ. പാവം ഇങ്ങനെ കിടക്കണു. അമ്മമ്മേ അമ്മമ്മയ്ക്ക് കാണിച്ചു കൊടുത്തപ്പോണ്ട് രണ്ടാളിരുന്ന് കരയണു നോക്കാണ്ട്, മോത്തിക്ക് നോക്കാണ്ട്. രണ്ടാൾക്കും സങ്കടായി തോന്നുന്നു.
സങ്കടം വരില്ലേ പിന്നെ.
ഉം പാവം. എന്താ കടയിൽ പോയി വന്നുള്ളൂ. അപ്പോഴേക്കും കുളിച്ച് കഴിഞ്ഞിട്ടാ പോയത്. അപ്പോഴേക്കും വേർത്ത് ഒരു വഴിയായി. ഭയങ്കര വെയിലാണ് ഗൈസ്, ചൂട് സഹിക്കാൻ പറ്റില്ല. അമ്മച്ചനെ വീഡിയോ കോൾ വിളിച്ച് കണ്ടപ്പോൾ ഒരു സന്തോഷമായി. കാരണം ഇന്നലെയൊക്കെ ആകെ വേ അമ്മച്ചൻ വേദനയാണ് എന്നൊക്കെ പറയണു. പറയുമ്പോൾ അമ്മച്ചനെ എന്നൊക്കെ പറയുമ്പോൾ ഒരു വേദന വേദനിക്കണമെന്നൊക്കെ ഇങ്ങനെ അമ്മച്ചൻ പറയുമ്പോൾ നമ്മളങ്ങനെ കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഭയങ്കര സങ്കടം. കുഴപ്പമില്ല, ഇപ്പോൾ എല്ലാം നന്നായി നടന്നതിന് ദൈവത്തിന് നന്ദി. ഈ ഗൈസ്, അപ്പോൾ ഇനി ഇവിടെ മമ്മി ഇനി എപ്പോഴാണ് വരാന്നറിയില്ല. ഇവരെന്തായാലും വന്നിട്ടുണ്ട് ഇങ്ങോട്ട്. പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കുക്കിങ് ക്ലീനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ വാവുക്കുട്ടിയാണെന്ന് അടിച്ചു വരുന്ന അവള്.
ഇന്നല്ല, എന്നും ഇപ്പൊ ഞാൻ അടിച്ചു വരുന്നത്.
ഓ, ഇന്നലെ ഇന്നും അടിച്ചു, പിന്നെ എപ്പോഴാടി അടിച്ചത്?
ഉണ്ണി വൈക്കുമെങ്കിലും അടിക്കില്ല, ഞാൻ തന്നെ അടിക്കുക.
ഓ, ഈ ഈ കാര്യം എന്താ?
ആന്റി ഇല്ലെങ്കിൽ കേട്ടോ. ഇത് ആന്റി ഉള്ളപ്പോ ഞാൻ തന്നെ അടിക്കും.
ഇത് ഇത് വാവ മാത്ര.
നീ ഇരിക്കും, പണികളും പ്രായങ്ങളൊക്കെ എനിക്ക് തലേനെ.
ശരി എന്നാ. അപ്പൊ മമ്മി ഇതാ ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. ഇന്നലെ ആള് ഭയങ്കര ടയേർഡായിട്ട് രാത്രിയാണ് വന്നത്. അപ്പൊ ഇന്നിപ്പോ ഉണ്ണിച്ചക്കന് ഒക്കെ ഫുഡ് കൊണ്ടുപോയിട്ട് മമ്മി ഇതാ പിന്നെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഞാൻ പോണില്ല കേട്ടോ, എനിക്കാണെ വയ്യ. പിന്നെ അമ്മച്ചനെ നമ്മളുടെ ആ പീരീഡ്സ് ആണ്. പിന്നെ അമ്മച്ചൻ്റെ അപ്ഡേറ്റ് എന്താന്ന് ചോദിച്ചാൽ ഇന്നലെ ഇന്നലെ മിഞ്ഞാന്നായിരുന്നു സർജറി. പിന്നെ ഇന്നലെയാണ് I C യുന്ന് നമ്മളുടെ റൂമിലേക്ക് മാറ്റിയിട്ടുള്ളത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മച്ചന് ഞാൻ പോയപ്പോൾ പറഞ്ഞിരുന്നു ശരിക്കും ഇന്ന് ഇന്ന് മൺഡേ ആണ്, ഇന്നായിരുന്നു ശരിക്കും ഡിസ്ചാർജ് ആവേണ്ടത്. പക്ഷെ അമ്മച്ചനെന്തോ വേസ്റ്റ് ബ്ലഡ് പോണത് എത്രയോ കുറഞ്ഞാൽ എത്ര അത് ഇനി കംപ്ലീറ്റ് ആയിട്ട് മാറി, I mean ഇല്ലെങ്കിലും വൺ മന്ത് എന്താ കമ്പൾസറി ആയിട്ട് റെസ്റ്റ് ചെയ്യണം. പക്ഷെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അതൊന്ന് നോക്കിയിട്ട് എത്ര കൊണ്ടുവരാൻ പറ്റുള്ളൂ. പിന്നെ അമ്മച്ചന് സർജറി എത്ര സിക്സ് അവേഴ്സൊക്കെയാണ് I C യുവിൽ കിടക്കണ്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ വയസ്സായതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളില്ല, അത് കാരണം നാളെ മറ്റന്നൊക്കെ ആയിട്ടാണ് അമ്മച്ചൻ ഡിസ്ചാർജ് ആവുള്ളൂ. അപ്പോൾ ഏട്ടൻ ഏട്ടനാണ് കേട്ടോ അവിടെ നിൽക്കണത്. അപ്പോൾ കിച്ചന് വേണ്ടി ഫുഡ് കൊണ്ടുപോകണം അമ്മി.
അത് ഞാൻ ജസ്റ്റ് രാവിലെ പോകേണ്ടതാണ്. എനിക്ക് രാത്രി തലവേദന വന്നിട്ട് പുലർച്ചെ നാല് മണിക്ക് ഞാൻ ടാബ്ലറ്റ് എടുത്ത് കഴിച്ചിരിക്കുക, വെറും വയറ്റിലൊക്കെ. അതുകൊണ്ട് ഭയങ്കര എനിക്ക് എണീക്കാനേ വയ്യ കേട്ടോ. പിന്നെ
ഇല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴും നീക്കാൻ പറ്റില്ല ടാബ്ലറ്റ് കഴിച്ചില്ലെങ്കിൽ.
അപ്പോൾ പിന്നെ ഞാൻ പിന്നെ വേഗം കൊണ്ടു കൊടുക്കട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ചെക്കൻ പാവം അവിടുന്ന് പുറത്തുനിന്ന് കഴിക്കാൻ പറഞ്ഞു ആദ്യം, പിന്നെ എന്നാ കൊണ്ടുവരുമെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ ഇനി വൈകുന്നേരം വരുള്ളൂ.
ഏട്ടൻ ഓൾറെഡി ഇതിന് മുന്നേ കൊണ്ടുപോകേണ്ടതായിരുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു മേ മീ മീൻകറി മീൻകറി ഉണ്ടാക്കി കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പിന്നെ ഉച്ചയ്ക്ക് വിളിച്ച് മീൻ മേടിച്ച് ഉണ്ടാക്കി കൊടുക്കാണ്, ഉണ്ടാക്കി കൊണ്ടുപോവാണ് കേട്ടോ.
അതുകൊണ്ട് അവൻ പാവം അങ്ങോട്ടും ഇങ്ങോട്ടും അലയല്ലേ, അപ്പൊ പിന്നെ അവിടുത്തെ ഫുഡ് പറ്റണ്ടാവില്ല. ശരി, അപ്പൊ ഞാൻ എന്തായാലും പോട്ടെ കേട്ടോ.
Bye bye. അമ്മച്ചനൊന്ന് കാണണം, അമ്മച്ചനെ കണ്ടിട്ടുമില്ല ഞാൻ സർജറി കഴിഞ്ഞതിന് ശേഷം. മമ്മമ്മയൊക്കെ ഇന്നലെ പോയി കണ്ടു, ഞാനും വാവുക്കുട്ടി മാത്രം കണ്ടിട്ടില്ല. ബൈ. അമ്മ കിടന്നോട്ടെ.
ബൈഡാ. വരുമ്പോൾ ഉണ്ണിച്ചൊക്കെ നല്ല ഉറക്കട്ടോ. ശംഭു എന്നെ ഇങ്ങനെ കാണിച്ചു. അപ്പൊ കഞ്ഞി കുടിച്ചു അത്ര ശംഭു. അപ്പൊ ഒന്നും വേണ്ട, മുന്തിരി കഴുകി തരാൻ പറഞ്ഞു. നമുക്ക് ഇത് കഴുകി കൊടുത്തിട്ട് കുറച്ച് നേരം ചോറ് കൊണ്ടുവന്നിട്ട് എന്താ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. അങ്ങനെ ഒരുപാട് ഇതല്ല, നല്ല അത്യാവശ്യം ഡോക്ടർ പറഞ്ഞതൊക്കെ കഴിക്കാം. ഉണ്ണിച്ചക്കൻ വന്നോട്ട് പറഞ്ഞു ഞാൻ ഉണർത്തിയപ്പോൾ ചോറ് വേണ്ട പറഞ്ഞു. അപ്പോൾ കഞ്ഞി കുടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, ഞാൻ പത്ത് മിനിറ്റ് കൂടെ ഉറങ്ങട്ടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട ഉണ്ണി, ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്, മീൻകറി കൊണ്ടുവരുമോ ചോദിച്ചു. ശരി, അത് കൊണ്ടുവന്നിട്ടുണ്ട് ഉണ്ടോ പറഞ്ഞപ്പോൾ പിന്നെ അവൻ ചാടി എണീറ്റിട്ട് ഇപ്പോൾ പറയും. ഞാൻ പിന്നെ കുറച്ച് നേരം കിടന്നു ഉണ്ണിച്ചക്കറപ്പോൾ വേണ്ട വേണ്ട എന്നെ ഉണർത്തിയതല്ലേ എന്ന് പറയുന്നു കേട്ടോ. ശരി, എന്തായാലും അവന് ഞാൻ ചോറ് കൊടുക്കട്ടെ. പിന്നെ ഇതാണ് വിശേഷം. ഇന്നിപ്പോൾ ശംഭുവിന് കുറച്ച് വേദന ഉണ്ട് എത്ര കേട്ടോ. ഇന്നലെ എത്ര വേദന, ഇന്നത്തെ കാലം ഇന്നത്തെ കുറച്ച് വേദന ഉണ്ട്. കാരണം ഇതൊക്കെ വന്ന് അഴിച്ച് ഡ്രസ്സ് ചെയ്തിട്ട് പോയിട്ടുണ്ട് അവർ.
വലിച്ചു വലിച്ചെടുക്കണവര്.
ആ പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേദന ഉണ്ടാവും, കുറച്ച് വേദന ഉണ്ടാവും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ശംഭു നല്ല വേദന സഹിക്കണോണ്ടേ അങ്ങനെ ഒന്നും മിണ്ടണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഞാൻ വന്ന ഉടനെ പറഞ്ഞു വേദനിക്കുന്നുണ്ട് പറഞ്ഞു കേട്ടോ. എനിക്കത് കേൾക്കാൻ വയ്യ, വേദനിക്കുന്നുണ്ടെന്നൊന്നും പറയാൻ കേൾക്കാൻ വയ്യ. അപ്പോൾ എന്തായാലും ഉണ്ണിച്ചക്ക ചോറുണ്ടോ? ഉണ്ണിച്ചക്ക ഒരു ഹോയ് വിട്.
ഉണ്ടോ? ഹായ്.
ഉം,
ഞാൻ രാവിലെ വരാൻ ഞാൻ രാവിലെ വരാണ്ടേ എനിക്കൊരു സമാധാനം ഇല്ല. ഇവിടെ എത്തിയപ്പോഴൊരു സമാധാനമായത്. ഇവിടുന്ന് പോകാനേ തോന്നില്ല കേട്ടോ. കാരണം പിന്നെ അങ്ങനെ ഒറ്റയ്ക്കിട്ട് പോകാൻ തോന്നില്ല. പിന്നെ അവിടെ പോയിട്ട് കുറച്ച് നേരം ഉറങ്ങാൻ വേണ്ടി പോണതാ. ഞാൻ ഉണ്ണിച്ചക്കന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇല്ല ഉണ്ണിച്ചക്ക, നിങ്ങൾക്ക് മീൻ കറി ഇല്ലാതെ കഴിക്കാൻ പറ്റില്ലല്ലേടാ.
ഉം. ഇത് കൊറേ ഉണ്ടല്ലോ, എന്തൊക്കെയുണ്ട്?
ഇതാണ് ഉണ്ണിച്ചക്കൻ. പണ്ട് ഉണ്ണിച്ചക്കൻ ഇങ്ങനെയാണ് സ്കൂളിലേക്ക് ചോറ് കൊടുത്തയക്കുക. കളയണ്ടാട്ടാ. ഇത് ഇത് മുതിരക്കറിയാണ് കേട്ടാ. ഇത് മീൻകറി. ആ അത് രണ്ട് ചോറ്.
ഉം.
ആ അതൊന്ന് അമ്മച്ചനും കുറച്ച് ചോറ് കൊടുക്കുക, ഉണ്ണിച്ചക്കനും. ഇതും തുറക്ക് പൊന്ന.
ഇതെന്താ?
പിന്നെന്തുണ്ടല്ലോ,
പപ്പടം.
പിന്നെ പപ്പടം അമ്മച്ചിന് ചുട്ടിട്ട് വേണം പപ്പടം എന്ന് പറഞ്ഞിട്ട് ചുട്ട് കൊണ്ടുവന്നതാട്ടോ അത്. അപ്പോൾ എന്തായാലും ഉണ്ണിച്ചൻ കഴിക്കട്ടെ.
അപ്പോൾ ഗുയ്സ്, ഞാൻ വീട് വരെ ഒന്ന് പോവട്ടോ, ഒന്ന് കുളിക്കാനൊക്കെ ഉണ്ട്. മേമ ഇവിടെ ഉണ്ട്. അപ്പോൾ അമ്മച്ചന് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നൈറ്റ് നിൽക്കണത് ഞാൻ തന്നെയാണ്. അപ്പോൾ മേമ കുറച്ച് കഴിയുമ്പോൾ റൂം വീട്ടിലേക്ക് പോകും. അപ്പോൾ എൻ്റെ ഡ്രസ്സൊന്നുമില്ല അവിടെ. അപ്പോൾ പോയിട്ടൊന്ന് കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ.
അപ്പോൾ ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ പ്ലേറ്റ് കൊണ്ടുപോയില്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പോൾ നമുക്ക് ഇതും കൊണ്ട് വേഗം പോവാം, അവരവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഫുഡ് ആയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എന്തായാലും വേഗം പോട്ടെ, അവരവിടെ കാത്തിരിക്കുന്നുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ അമ്മി അമ്മച്ചനും ഏട്ടനുള്ള ഫുഡ് കൊണ്ടുപോവാണ് കേട്ടോ. ഈ ഒരു പാത്രം മേടിച്ചത് എത്ര ഉപകാരമായില്ല അമ്മി. അമ്മ അമ്മി ചുമ്മാ എവിടെയോ കണ്ടപ്പോൾ മേടിച്ചതാണ്.
ഞാൻ ചെന്നൈയിൽ കണ്ടപ്പോൾ വാങ്ങിയതാ.
ആ പക്ഷെ അത് മേടിച്ചത് എന്തോ നല്ല ഉപകാരമായി.
അതെ
പപ്പടം കൊണ്ടാട്ടമൊക്കെയാണ്.
ചേച്ചി, മറ്റേ ഇതാക്കിയോ? ആ ഇത് കുറച്ച് ഇതാട്ടോ, ഇത് അച്ഛന് കഴിക്കാൻ പറ്റിയ കൊടുക്കാം.
കുക്കുംബർ.
അച്ഛന് കുക്കുമ്പർ ആക്കിയിരിക്കുന്നുണ്ട്.
അമ്മച്ചന് പിന്നെ ഇനി എന്ത് ഫുഡ് കഴിക്കണോണ്ടും കുഴപ്പമില്ല കേട്ടോ. വൺ മന്ത് കംപ്ലീറ്റ് റെസ്റ്റ് ചെയ്താൽ മതി. ഫുഡിന് അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം.
പിന്നെ എന്താ ഒരു പ്രശ്നം വെച്ചാ ഡ്രൈവർ വരുന്നില്ല.
ഡ്രൈവർ ഇന്നും കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ, വൈ രാത്രി വരെ വിളിക്കാം. ഓക്കെ.
അപ്പം ഞാൻ ഫുഡ് കൊണ്ടു കൊടുത്തിട്ട് വൈകുന്നേരം രാത്രി പത്തരക്കേട്ടെ വരുള്ളൂ. അതുവരെ എനിക്ക് രാവിലെ നേരത്തെ പോകണമെന്നാണ് എനിക്ക്, കാരണം ഒന്നാമത് എനിക്ക് പറ്റണില്ല എണീറ്റ് പോകാൻ വേണ്ടി. ദിവസം പോവല്ലേ, ഒന്നാമത് പറ്റണില്ല. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലൊക്കെ പോണുണ്ട്, അതാണ്. പിന്നെ ഫുഡും കൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് വെറുതെ പുറത്തെ ഫുഡ് കഴിക്കണ്ടല്ലോ. പിന്നെ ഡോക്ടർ എന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ, നമ്മളിങ്ങനെ ഒരു ഇത് ട്യൂബ് ഇടുമല്ലോ നമ്മൾ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് ഇത് ബ്ലഡൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അത് ഇപ്പം മുപ്പത്തി എട്ടൊക്കെയാണ് കേട്ടോ. അതൊരു ഇരുപതൊക്കെ ആയാലാണ് ഡിസ്ചാർജ് ആവാൻ പറ്റൂ. ഇല്ലച്ചപ്പോൾ നമ്മൾ തിങ്കളാഴ്ച ഡിസ്ചാർജ് ആവണ്ടായിരുന്നു, ഇപ്പോൾ ചൊവ്വാഴ്ചയാണ്. അപ്പം ഇനി രണ്ട് ദിവസം കൂടി എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം എന്തായാലും എല്ലാം മാറിയിട്ടല്ലേ നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതാണ് ആശുപത്രിയിലത്തെ വിശേഷം. ഒരുപാട് പേര് എൻ്റെ അടുത്ത് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, ഇൻസ്റ്റയിലും എൻ്റെ അടുത്ത് നേരിട്ടൊക്കെ ചോദിക്കുന്നുണ്ട് വിളിച്ചിട്ട്. പക്ഷെ അതൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അന്നെന്നുള്ള വിശേഷങ്ങൾ പറയുന്നത്. കാരണം പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനെ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അപ്പം എന്തായാലും നമുക്ക്
പൊരിഞ്ഞ വെയിലാണ് ഗൈസ്, നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലാണ്.
അതെ, ഞാൻ കുറച്ച് ദിവസം കുറച്ച് ദിവസമായിട്ട് ഇവിടെ വീട്ടിലൊന്നും ഇല്ലാത്തതുകൊണ്ടേ ചെടികളൊന്നും നോക്കണില്ല കേട്ടോ.
ഇല്ല ഇല്ല, അമ്മമ്മയൊക്കെ വെള്ളം ഒഴിച്ചു വിടുന്നുണ്ട്.
ആ അവർ വെള്ളം ഒഴിച്ചാലും പ്രശ്നമാണ്, അവർ ഒന്നിച്ചുകൊണ്ട് ഒഴുക്കി. നമ്മൾ ഈ ബോഗൺ വിളിക്കുന്ന അത്ര വെള്ളം വേണ്ട. അപ്പം അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനാണ് ഇവരെന്തെങ്കിലും കാട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഞാൻ ഞാനുള്ള ദിവസങ്ങളിൽ ഇല്ല ഞാൻ എല്ലാ ചെടികളുടെ അടുത്ത് പോയി നോക്കും, വർത്താനമൊക്കെ പറയും കേട്ടോ. അപ്പം ഇത് ഞാൻ കുറച്ച് ഞാൻ രാത്രിയല്ലേ വരണത്, അപ്പം അതുകൊണ്ട് അതാ ഉണ്ണിമാ ഇങ്ങോട്ട് വാ. അതിലെന്താ വേറെ കളർ പൂ? ഇത് ഈ
ഇതിലോ?
ആ അതില് ആ ആ ആ അതന്നെ.
അത് ഉണങ്ങിയിരിക്കണത്, ഇത് അടിയത്തെ വിരിഞ്ഞു വരുന്നത്.
പുതിയതാ.
ഉം.
ഓ പക്ഷെ അത് നിത്യകല്യാണി ഇല്ലേ, അതുപോലെ തോന്നി എനിക്ക് പെട്ടെന്ന്. എല്ലാ ചെടിയും പൂത്തു കേട്ടോ. നമ്മൾ കൊണ്ടുവയ്ക്കുമ്പോൾ പച്ചയൊക്കെ ആയതാണ്, പക്ഷെ എല്ലാം പൂണ്ടായി അല്ലേ?
സന്തോഷം കൊണ്ടാണത്
ആ ആ കുട്ടി വന്നിട്ടില്ലല്ലോ.
ശംഭോ പൊന്നാക്ക ഒന്ന് കാണണമെന്ന് പറയും.
പറഞ്ഞ കേട്ടോ. ഞാൻ
ഇതെങ്ങനെയുണ്ട്? ഇളകരുത്, ഇതിങ്ങനെ
സന്തോഷായോ
അവിടെ പറഞ്ഞ
ഇളകാണ്ടിരിക്കണം.
ശംഭു?
അവർ മരിക്കുന്നില്ലെങ്കിൽ ഇതൊക്കെ എടുക്കണം,
ശംഭു
അതെ,
ഇതൊക്കെ വെട്ടണം.
നീ മിണ്ടണ്ട, നിനക്കില്ലടാ.
എന്താ പോകേണ്ടത്? ഒരാളൊരു മൊക്ക് ജയിക്കണു, ഒരാളൊരു മൊക്ക് ജയിക്കണു.
ആ, അതിന്റെ അർത്ഥം അതാണ്.
ഞാൻ പറയുമ്പോ രാവിലെ, ഞാൻ പറയുമ്പോ രാത്രി.
അത് ആവശ്യമുണ്ടെങ്കിൽ വർത്താനം
ഇനിയിപ്പോ എന്താ വേണ്ടെന്ന് റൈറ്റും ലെഫ്റ്റും ആളുണ്ടെന്നല്ലേ?
ഞാൻ വിചാരിച്ചേ
ഇല്ല. പിന്നെന്താ വേണ്ടി തെറ്റില്ല.
ഞാൻ പറയുമ്പോ രാവിലെ, ഞാൻ പറയുമ്പോ രാത്രി.
ഗൈസ്, ഞാൻ ഈ ബോട്ടിൽ താഴെ വെക്കാത്തതിന് നിങ്ങളൊന്നും പറയരുത് കേട്ടോ.
എന്നെ ഇടയ്ക്ക് ചീത്ത പറയുന്നുണ്ട്.
ആര് പറയുന്നു? ഇതിലാരാ ഇതിലാരാ പറഞ്ഞാ മതി, കൈ ചൂണ്ടിയാ മതി. ഇതിലാരാണ്?
ഏ അവനും പറയില്ല.
ഇതിലാരാ? അപ്പൊ നിന്നെയാണ് പറഞ്ഞത്. അവനൊന്നും പറയില്ല, നീ മാത്രമേ ഉള്ളൂ ഇവിടെ.
എന്നെ പറഞ്ഞ എന്തെങ്കിലും ലേശം കൂട്ടല്ലേ.
മൂന്നും നാലും വക കൂട്ടി ചോറ് കൊണ്ട് കൊടുക്കണതിന്റെ നന്ദിയാ. വീട് ഇട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുക കേട്ടോ. എന്താ വെച്ചാ ഒരുപാട് പേര് കമന്റ് ഇട്ടുണ്ടല്ലോ, അപ്പൊ ഞങ്ങളതൊക്കെ വായിച്ച് കേൾപ്പിച്ചു കൊടുത്തു.
രാവിലത്തെ സർജറി ദിവസാണ്.
ആ ഞാൻ നമ്മ ഒരുപാട് പേര് കമന്റ് ഇട്ടുണ്ടല്ലോ, അപ്പൊ അതൊക്കെ വായിച്ച് ഉണ്ണി കേൾപ്പിച്ചു കൊടുത്തു കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷം ആൾക്ക് അങ്ങനെയൊക്കെ കേൾക്കുന്നതൊക്കെ. അപ്പൊ വീട് കാണിച്ചു കൊടുക്കുകയാണ്. ഉണ്ണിമ്മ പോണ്ടേ? വാ. ആ കുട്ടീനെ ഞങ്ങൾ പറ്റിച്ചിട്ട് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി വന്നിരിക്കുക കേട്ടോ.
നീ എവിടെ? അയ്യോ, ഞങ്ങളവിടെ എവിടെയോ പെട്ടു.
ഏയ്
ഏ വാവേ, നിന്നെ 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 വഴിതെറ്റിക്കാൻ നോക്കിയിട്ട് ഞങ്ങളെവിടെ പെട്ടടി?
ഏയ് അല്ലല്ല, അവളെവിടെ ചോദിക്കേ?
എവിടെ? ഞങ്ങളെവിടെയോ ആണടി വാവേ.
ബാബ ഞങ്ങൾ രണ്ടാമത്തേലേക്ക് വരുമോ? അവൾ രണ്ടേക്ക് എത്തിയോ?
ഏ നീ എവിടെ? നീ ഇറങ്ങി രണ്ടാമത്തെ ഫ്ലോറിക്ക് വാ. നീ ലിഫ്റ്റിൽ കയറിയിട്ട് രണ്ടടിക്ക്, എന്നിട്ട് വാ.
ലിഫ്റ്റിൽ നിൽക്കണേ. ഞാൻ അപ്പോഴും പറഞ്ഞു പാവട്ടോ. എന്താ ഉണ്ടായിച്ചാ ആദ്യം ഞങ്ങൾ വാവുക്കുട്ടീനെ ഒന്ന് കളിപ്പിച്ചു കേട്ടോ. അപ്പോൾ അവൾ വലിയ ആളായിട്ട് ഞങ്ങളെ മുന്നിൽ കൂടെ പോയി.
സോറി.
അപ്പോൾ ഞങ്ങളൊന്ന് മറ്റേ ഇവിടെ ഒളിഞ്ഞു നിന്നപ്പോൾ അവൾ വീണ്ടും ഞങ്ങളെ മുന്നിൽ കൂടെ വലിയ ആളായി പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശരിക്കും അവളെ കളിപ്പിച്ചിട്ട് ആറാമത്തെ ഫ്ലോറിൽ ഞങ്ങൾ അഞ്ചാമത്തെ ഫ്ലോറിലേക്ക് നടന്ന് വന്നിട്ട് ലിഫ്റ്റിൽ വന്നു.
വരും
പക്ഷെ കുട്ടി പാവം ആറിൽ നിൽക്കണേ.
വരും.
എന്താ ഒരു കഷ്ടം നോക്കിയോ. അതിനോട് അപ്പം തന്നെ
മര്യാദയ്ക്ക് അവൾക്ക് നമ്മുടെ പിന്നാലെ വന്നാൽ മതിയായിരുന്നു.
അത് നമ്മൾ എന്നോടുള്ളൊരു വിശ്വാസം, അമ്മ വിട്ടുപോയില്ല എന്നുള്ളത്.
അതിനാരാ
കൂടുള്ളത് സ്കിബിഡിയാണ്, കൂടുള്ളത് സ്കിബിഡിയാണ്.
ചെയ്ത്താനല്ലേ അവളെന്ത് വരാത്ത?
പാവ എന്റെ ലിഫ്റ്റുകാരനെ അറിയ ചോദിച്ചൊക്കെ അതിനോട് ഞാൻ നമ്പർ ഞെക്കാൻ പറ. അത് ഇവിടെ തന്നെ വന്നിറങ്ങാ.
നമ്മള് അവൻ
വരുണ്ടോ? വയ്യ.
ഇനി പൈസ തട്ടി വീഴണ്ട.
ഇല്ല ഇല്ല, പേടില്ല പേടില്ല. എത്തിയോ?
എനിക്കറിയാം ടൂ വരെ ഉള്ളു അടിയില്.
പേടിച്ചോ?
അപ്പൊ നിങ്ങൾ One minute.
അല്ലേ പേടിച്ചോ? നിക്ക് നിക്ക്, പേടിച്ചോ? പേടിച്ചോ?
ഏ ഞാനോ ഞാനെന്തിനാ പേടിക്കണത്?
പേടിച്ചോ?
നിങ്ങളല്ലേ. ഓ അവിടെ നല്ല ആരുണ്ട്.
അല്ലേ പേടിച്ചോ? പേടിച്ചോ?
ഞാൻ എന്തിനാ പേടിക്കണത്? നിങ്ങളല്ലേ പെട്ട് പെട്ട് പറഞ്ഞത്.
ഞങ്ങൾ പേടിട്ടില്ല. ഞങ്ങൾ
ഞാൻ എന്താ പറയാ, ഇവര് അതിനോടി എനിക്കറിയാം ഇവരിപ്പോ വരുന്നത്. ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു ലിഫ്റ്റ് പിടിച്ച് വെച്ചിട്ട്. പിന്നെ ഇവര് വരുന്നത് കാണാനില്ല. അപ്പൊ ഞാനിങ്ങനെ പോയി പോരാ വിചാരിച്ചു. പിന്നെ ഓടിച്ചു നോക്കുമ്പോൾ ഉണ്ണി ഞാൻ ഞാൻ വെച്ച് പറയും. നമ്മളിങ്ങനെ പോവാ.
ഇന്ന് രണ്ടാളും സ്റ്റുഡിയോന്ന് എടുത്ത ടോപ്പ് ഒരേപോലുള്ളതാണ് ഇട്ടിരിക്കുന്നത്.
ഉണ്ണി എനിക്ക് മോളിൽ എടുത്തു.
നേരെ പോക്കോ, ഐ സിയിൽ കൂടെ അങ്ങോട്ട് പോയിട്ടല്ല, മറ്റേ കാഷ്വാലിറ്റി കൂടെ അത് പോയിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പത്ത് മണിക്കാണ് ഇന്ന് പോണ സമയം. സമയം നിൽക്കട്ടെ ബാബ. വേണ്ട, എത്രയും നോട്ടെ? ഒമ്പത് അമ്പത്തേഴ്. ഇരിക്കണ പോവാ വാ.
ഓ ഇത്രയും നേരം ചിരിച്ചു വയറ് നല്ല വേദന.
വണ്ടി ഞാൻ എടുക്കാൻ പേടിക്കണ്ട.
തലയിലോ? ശരി വാ.
കള്ളി
എനിക്ക് ഉണ്ണിക്ക് വയറുവേദനയാണല്ലോ. ഇടയിലൊരു റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്ന കേട്ടോ.
നോനി
ഇളക്കിയോണ്ട് ഇളക്കി എനിക്ക് പ്രശ്നം, ഇളക്കാതിരുന്നാ കുഴപ്പമില്ല.
എന്നാലും അങ്ങനത്തെ ശരിയായിരുന്നു. ഹോസ്പിറ്റലിൽ ആരും ഇല്ലാണ്ട് തിരക്കില്ലാതെ കാണുന്നത്.
ഞാനും അതന്നെ
ഇല്ലെങ്കിൽ എന്നും ഇവിടെ വരുമ്പോഴും തിരക്കല്ലേ, ആരും ഇല്ലാതെ കാണുന്നത് ഫസ്റ്റാ. ഒരു മനുഷ്യനില്ല.
അല്ല,
തൊട്ട് നോക്കിയാലോ എപ്പോഴും തൊടാ വരണ്ട.
മഴ പെയ്ത് തോന്നണു കേട്ടോ അല്ലേ? നമ്മളുള്ളിൽ നിൽക്കുമ്പോ ആ നല്ല മഴ ഉണ്ട്.
അത് കൊണ്ടോ.
വേഗം എടുത്തിട്ടോ. അപ്പൊ വണ്ടി അവിടെ നിർത്തിയിരിക്കുന്നത് പാർക്കിങ്ങില്.
ഈ മഴ കൊള്ളാൻ
ഉണ്ണി വാവുക്കുട്ടിയും പൊക്കോ, അതിനെ ഒറ്റയ്ക്ക് വിടണം എന്തിനാ? ആ പൊക്കോ അവളൂടെ. മഴ ചെറുതായിട്ട് ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പൊ അവിടെയാണ് പാർക്കിംഗ്. വാ ഇങ്ങോട്ട് വാ ചെറുതേ. ചെറുതിങ്ങനെ ഓരോന്ന് ഒപ്പിച്ചോണ്ട് നടക്കും സ്കിബിഡി. പോ എടുത്തിട്ട് പോയിട്ട് അണക്ക് പനി വേ അവളെ പോ.
എനിക്ക് പനിയാക്കും. അവൾക്ക് അവള് കൊണ്ടുകൊണ്ട് വരണ്ട പറഞ്ഞിട്ടാ പോയത്.
അവള് പൊക്കോളൂ.
ഇപ്പുറത്താണല്ലോ പാർക്കിങ്. ആ അങ്ങോട്ട് മുകളിലേക്ക് പോകണം തോന്നുന്നു. നല്ല മഴ കേട്ടോ, മഴക്കാലം പോലെ ഉണ്ട് മഴ. അവിടെ തോന്നുട്ടോ അമ്മച്ചൻ കിടക്കണത് ആ ഭാഗത്ത്. അവിടെയാണ്, അവിടെയാണോ അതിൻ്റെ അപ്പുറത്തേക്കാണോ? ചുട്ടപ്പൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചുട്ടപ്പൻ വരുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ചുട്ടപ്പൻ തന്നെ അല്ലേ? അതെ അതെ, നമ്മുടെ ചുട്ടപ്പൻ തന്നെ. ലേറ്റ് കണ്ട് എനിക്കറിയാം, നമ്മുടെ ചുട്ടപ്പൻ തന്നെയാ. പാവൻ്റെ വാവുകുട്ടി ബാക്കിൽ ഇരുന്നിരിക്കണോട്ടെ എനിക്കിരിക്കാൻ വേണ്ടിയിട്ട്.
ഫ്രണ്ടിൽ കയറുവോ?
ഒരു ലിഫ്റ്റ് തരുമോ?
സോറി, ഹലോ, വേണ്ട വേണ്ട, ഞാൻ ലിഫ്റ്റ് കൊടുക്കാറില്ല.
കേറട്ടെ?
സോറി
ഞാനിതാ അവിടെ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങിക്കോളാം.
സോറി സോറി, ലിഫ്റ്റ് കൊടുക്കാൻ പറ്റാത്തോണ്ടോ?
ചേച്ചി ചേച്ചി ഈ വണ്ടിയിലൊന്ന് ഒന്ന് കയറട്ടെ.
കേറിക്കോ കേറിക്കോ.
അടച്ചു ചേച്ചി. പാവം. പോകുമ്പോ അമ്മച്ചനെ അവിടെ ഇട്ടിട്ട് പോകുമ്പോ ഒരു സമാധാനം ഇല്ല കേട്ടോ.
ഒന്നൊന്നും മേടിച്ചില്ല.
എത്രയും പെട്ടെന്ന് അമ്മച്ചനെ വേഗം നമുക്ക് അവിടെ കൊണ്ടുപോകണം നമ്മുടെ വീട്ടിലേക്ക് അല്ലേ? കുട്ടി വാ കുട്ടി, മറ്റേ സ്പ്രിംഗ് ഓണിയൻ കണ്ടിട്ടേ പൂവുള്ള പയറ് വേണോ?
വേണ്ടല്ലോ ഒന്ന്. ഞാൻ മമ്മീനെ പറ്റിച്ചതാണ്, മനസ്സിലായില്ല. ഞാൻ മുകളിലത്തെ ഭാഗം മാത്രം കാണിച്ചു കൊടുത്തിട്ട് പൂ വന്നിരിക്കണുണ്ടോ ചോദിക്കാൻ വിചാരിച്ചപ്പോ മമ്മി ഉണ്ണിയെടുത്തൊക്കെ വിളിച്ച് പറയണു. പറ്റിച്ചതാണ്, കാണിച്ചത് ഇങ്ങനെ മാത്രം കാണിച്ചിട്ട് പറ്റിക്കാച്ചിട്ട്.
ഹലോ ഗൈസ്, അപ്പോൾ അമ്മച്ചനെയൊക്കെ കണ്ട് നമ്മുടെ ശംഭുവിനെയൊക്കെ കണ്ട് വീടെത്തി. എനിക്കാണെങ്കിൽ നല്ല വിശപ്പെട്ടുണ്ട്. അപ്പോൾ സമയം പതിനൊന്ന് മണിയായി. ഞാൻ ജ്യൂസും കുടിച്ചിട്ടില്ല, ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ വരുന്ന വഴിക്ക് എനിക്ക് ഭയങ്കര വിശപ്പ് പറഞ്ഞാൽ ഭയങ്കര വിശപ്പ്. എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ നന്നായിട്ട് വിശക്കുമ്പോൾ എൻ്റെ കൺട്രോൾ ആകെ പോട്ട്, അങ്ങനത്തെ ഒരു വിശപ്പ് എനിക്ക് വരാറുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു ഹോട്ടലിൽ എന്തെങ്കിലും മേടിക്കണമെങ്കിൽ മേടിച്ചോ, നമുക്ക് എന്തെങ്കിലും മേടിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് എന്തോ അതും ഹോട്ടൽ ഫുഡും കഴിക്കാൻ തോന്നുന്നില്ല. ഞാൻ ഇൻസ്റ്റയിൽ റീൽസിൽ ഒരു റീൽസ് കണ്ടായിരുന്നു. റീൽസ് നല്ല മുട്ട മസാല എന്തൊക്കെയോ ആക്കിയിട്ടൊരു ഒരു റെസിപ്പി എനിക്കത് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അമ്മ എനിക്ക് അപ്പം അതാണ് കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഹോട്ടലിലൊന്നും മമ്മി കഴിക്കാൻ പറഞ്ഞപ്പോൾ കഴിക്കാതിരുന്നത്. എനിക്ക് അതായിരുന്നു, എനിക്ക് എന്ത് വിശക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയത് വേഗം കഴിക്കുകയല്ലേ ചെയ്യുക. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എനിക്ക് എന്താണോ ആഗ്രഹം കഴിക്കാൻ അതന്നെ കഴിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് വിഷമം വരും. അങ്ങനെയാണ്. അപ്പോൾ മമ്മിയോട് ഞാൻ പറഞ്ഞു മമ്മി ഇത് ഉണ്ടാക്കിയത്. പക്ഷെ മമ്മി രാവിലെ ഉച്ച ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് പോയതാണ് ഗൈസ്. എന്നിട്ടും പാവാതെ എനിക്ക് വേണ്ടിയിട്ട് മുട്ട മുട്ട പൊരിക്കാൻ പോവാണ്. മുട്ട വെറുതെ പൊരിക്കലല്ല, ഒരു ഞാൻ കാണിച്ചു തരാം അത് എങ്ങനെയാന്നുള്ളത്. പക്ഷെ എനിക്ക് സത്യത്തിൽ ഞാൻ പറഞ്ഞു മമ്മി ഞാൻ ഞാൻ ഉണ്ടാക്കിക്കോളാം, അല്ലെങ്കിൽ എനിക്കുള്ളത് വെച്ച് കഴിച്ചോളാം, കുഴപ്പമില്ല, എനിക്ക് ഒരു കുഴപ്പമില്ല. കാരണം മമ്മി ഉച്ചയ്ക്ക് പോയത് ഈ ഒരു വയ്യായ്മയിലും കൂടെ. അപ്പം ഞാൻ പറഞ്ഞു മമ്മി റെസ്റ്റ് എടുത്തോ കുഴപ്പമില്ല. പക്ഷെ മമ്മിക്ക് ഞാൻ മമ്മിക്ക് വയ്യ, പക്ഷെ മമ്മിക്ക് ഞാൻ ആ ഒരു പറഞ്ഞ വാക്കുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് മക്കൾ എന്തെങ്കിലും ചോദിക്കില്ല അങ്ങനെയൊക്കെ മമ്മിക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു, എന്നിട്ട് മമ്മി പാവം ഉണ്ടാക്കുവാണ്. അച്ഛൻ വരുന്നുണ്ട് നിനക്ക്
എനിക്ക് കണ്ടുകൂടെ വെള്ളം വരുന്നേ.
ഉള്ളി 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 നേരാക്കിയിട്ട് അല്ലേ?
ആ
ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞതല്ലേ?
അത് സാരല്ല കേട്ടാ, സാരല്ല.
ഏ കണ്ണും മൂക്കൊക്കെ ഇരിക്കുന്നുണ്ടില്ലേ? പോയിക്കോ പോയിക്കോളൂ, ഞാൻ ഉണ്ടാക്കിക്കോളാം,
ഇതൊക്കെ ഇതൊക്കെ രാവിലെ രാവിലെ ഇവിടെ തന്നെ ഇരുന്ന പിന്നെ രാവിലെ വേഗം കൊണ്ട് വരാലോ അല്ലേ അടിച്ചോണ്ടേ.
ഞാൻ ഉണ്ടാക്കിക്കോളാം അമ്മി.
ശരി.
ശരി ശരി പറയണുണ്ട്, ഇവള് ഉണ്ടാക്കണില്ല എന്നല്ലേ ഇപ്പൊ നമ്മുടെ മനസ്സില്.
ആ കറക്റ്റ്.
അതെ,
അതെ അല്ലേ? പക്ഷെ മമ്മി ഉണ്ടാക്കണം. പക്ഷെ മമ്മീനെ ആ കാര്യത്തിൽ സമ്മതിച്ചു കേട്ടോ. ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്യണം പറയുകയാണെങ്കിലും ആദ്യമൊന്നും മമ്മി സമ്മതിക്കത്ത. എല്ലാ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന മമ്മിയൊന്നുമല്ല, ഇടയിൽ മമ്മി ആദ്യമൊക്കെ ചെറിയ ജാടക്കേടും, ബട്ട് സ്റ്റിൽ മമ്മിക്ക് അത് ഞങ്ങൾക്ക് വാങ്ങിച്ച് തന്നില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് ഭയങ്കര. ഇപ്പൊ ആദ്യം പറയുകയാണെങ്കിൽ ഓ ഉണ്ടാക്കി തരില്ല എനിക്ക് വയ്യാന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ അത് ഉണ്ടാക്കി തന്നിരിക്കും മമ്മി. എനിക്ക്
അല്ല ഫുഡ് കാര്യങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കി തരില്ലെന്നൊന്നും പറയില്ല.
ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്.
എന്ത് എന്ത് ചോദിച്ചാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ ഓർഡർ ചെയ്യേണ്ട കാര്യത്തിൽ ചിലപ്പോൾ ഇതൊക്കെ പറയും.
ആ അപ്പൊ എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യും, കാരണം എന്നും കഴിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുഡ് ഓർഡർ ചെയ്യാൻ ഇഷ്ടമല്ല.
എനിക്ക് പുറത്ത് കഴിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ.
നമ്മൾ എന്നും കഴിക്കാറത്തൊന്നുമില്ല കേട്ടോ, കഴിക്കാറില്ല. പക്ഷെ ഒരു സമയത്ത് എന്നും കഴിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നും കഴിക്കലൊന്നുമില്ല. കാരണം എനിക്ക് വീട്ടിലെല്ലാ ഫുഡ് ഉണ്ടെങ്കിലും എനിക്ക് ഇടയ്ക്കൊന്ന് പുറത്തുനിന്ന് കഴിക്കാൻ തോന്നും. ആദ്യം ഇല്ല എന്നൊക്കെ പറയുകയാണെങ്കിലില്ല, ആദ്യം ഇല്ല എന്തോ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, വിഷമിച്ച് പോകണം. എനിക്ക് കുറേ ട്രിക്കുകളൊക്കെ അറിയാം. നമ്മൾ വിഷമിച്ചിങ്ങനെ പോകണം. വിഷമിച്ചിങ്ങനെ പോകുമ്പോൾ രണ്ട് മിനിറ്റ് നമ്മൾ സോഫയിലിരിക്കണം. പിന്നെ അമ്മ റൂമിൽ നിന്ന് വിളി വരും, ഉണ്ണി ഇവിടെ വാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഫോൺ തരും ഉണ്ണി, എന്നിട്ട് ഫോൺ തരും, ഫോൺ
കാരണം മനസ്സിലായി.
എന്നിട്ട് നമുക്ക് ഫോൺ തരും. ആ എന്നാ എന്താ ഓർഡർ ചെയ്തോ. അപ്പൊ നമ്മൾ പറയണം ഏയ് വേണ്ട, ഇല്ല ഓർഡർ ചെയ്തോ. അപ്പോഴും നമ്മൾ പറയണം ഏയ് വേണ്ട അമ്മേ. അപ്പൊ അവര് അപ്പൊ ഒന്നുകൂടി ഫോൺ തരും, ഓർഡർ ചെയ്തോ ഉണ്ണി ഓർഡർ ചെയ്തോ പറഞ്ഞിട്ട് തരും. അതൊക്കെയാണ് നമ്മളുടെ ട്രിക്ക്. എനിക്ക് തോന്നുന്നു എല്ലാ അമ്മമാരും കുട്ടികളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും എന്നുള്ളത്. അപ്പൊ മുട്ട വറുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നേരിൽ കാണാൻ വേണ്ടിയിട്ട്. സ്മെല്ലും is so good. കിച്ചുണ്ടോ ഇവിടെ? ഹായ് ഹായ്
അപ്പോൾ ഉണ്ണി ഫുഡ് കഴിക്കുന്നുണ്ട്. ഉണ്ണിയോട് ചോദിക്കട്ടെ നമുക്ക് എങ്ങനെയുണ്ടെന്ന്. അത് കാണിക്കുമ്പോൾ പ്ലേറ്റ് പൊങ്കി. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ശരിക്കുള്ളത്. നന്നായിട്ടുണ്ടോ?
ഗൈസ്, ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.
അടുത്തേക്ക് അടുക്ക്.
Because ഇത് സൂപ്പർ ആയിട്ടുണ്ട്.
അതിനെ റെസിപ്പി അവർക്ക് കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ. റെസിപ്പി കൊണ്ടൊരു കമൻറ്റ് ചെയ്യൂട്ടാ.
കുറച്ച് മുട്ട പൊട്ടിച്ചതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്, ബാക്കിയെല്ലാം സെറ്റാണ്.
ഞാൻ കുറച്ച് ഉപ്പ് കാണിച്ചിട്ട് കുറച്ചിട്ടതാ. കാരണം ഉണ്ണിമാവിക്ക് ഉപ്പ് കുറവ് മതി കേട്ടോ. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വെറുതെ നാശാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ബൈ കേട്ടോ, അത്രയേ ഉള്ളൂ.
ഈ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ അമ്മച്ചൻ്റെ ഡിസ്ചാർജ് ആണ് കേട്ടോ. അവിടെ തുണി കുറച്ച് മെസ്സേജ് എടുക്കണം, ഞാൻ അവിടെ ക്ലീൻ ചെയ്യുമായിരുന്നു. അപ്പോൾ മമ്മി പോവാണ്. അപ്പോൾ ഇന്ന് അമ്മച്ചനെ ഡിസ്ചാർജ് ആക്കി കൊണ്ടുവരും. അപ്പോൾ അമ്മച്ചനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മമ്മി എന്നെ വിളിക്കും. അപ്പം ഞാൻ അങ്ങ് പോകും കേട്ടോ. അപ്പം മമ്മി ഓട്ടോനാണ് പോണത്.
നേരത്തെ പോകണമെന്ന് വിചാരിച്ചാണ്, നല്ലോണം വയ്യായിരുന്നു കേട്ടോ. പിന്നെ ചേച്ചിയും പിന്നെ ഏട്ടനും ഏട്ടത്തിയമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ഇത്തിരി വൈകിട്ട് പോകാമെന്ന് ഓർത്തു. അപ്പോൾ എന്തായാലും
അവിടെ കിച്ചു മാമ ആൻറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ മമ്മി ഇച്ചിരി ലേറ്റായി പോയാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ മമ്മി ഇതാ പോവാണ്.
പിന്നെ അതുമല്ല, എന്താ പറയുക, ഇന്ന് ഡിസ്ചാർജാണ് രാവിലെ വിളിച്ചു പറഞ്ഞിട്ടോ. രണ്ട് ദിവസം കൂടി വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് പറഞ്ഞു ശരി ഡിസ്ചാർജ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നാല് മണിയൊക്കെ ആകുമ്പോഴത്തേന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഞാൻ പോട്ടെ കേട്ടോ. ഒന്ന് നനച്ചു കേട്ടോ, തലയൊക്കെ എന്തോ ഒരു കനം പോലെ. അപ്പോൾ തലയൊക്കെ ഒന്ന് നനച്ചു. ശംഭുവിനായതുകൊണ്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് പോണത്. ഇല്ല ഞാൻ അവിടെ മിണ്ടാതെ കിടക്കും, എനിക്ക് വയ്യ കൂടി ഞാൻ അവിടെ കിടക്കും. അപ്പോൾ എന്തായാലും പോയി ശംഭുവിനെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടാക്കിയ സമാധാനമായല്ലോ. അപ്പം ഞാൻ ഇവിടെ എത്തി. ഞങ്ങൾ ബില്ല് അടയ്ക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പോവാം. ഏട്ടനൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ നമ്മൾ വീട്ടിലേക്ക് പോകണില്ലേ ശംഭു? ശംഭു സർജറിയൊക്കെ കഴിഞ്ഞു, ഉഷാറായി പോവാണ്.
നല്ല ഉഷാറായി.
വരുമ്പോൾ ഒരുപാട് വേദനയും ടെൻഷൻ കൂടി വന്നതാട്ടോ. ഞാൻ പോകുമ്പോൾ ഞാൻ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. എൻ്റെ ശംഭു ഫസ്റ്റ് വന്ന് ചുന്ദര പണിയായിട്ട് തന്നെ പോണത് അല്ലേ?
ആ
ആ, ഞങ്ങൾ ബാക്കി അംഗങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട്, അതെ വീട്ടിൽ പോയിട്ട് ഞാൻ വെറുതെ വിടുമൊന്നുമില്ല.
ആ ഞാൻ നാട്ടിൽ കിടക്കും. ഒരു
ആ, വെറുതെ വിടുന്നൊന്നും വിചാരിക്കണ്ട.
ഒരു ഒരു റൂം ഞാൻ എടുക്കും സ്വന്തം.
ആ അതെ അതെ, വീടേ ശംഭുവിന് കൊടുക്കുക, എന്തിനു റൂം അല്ലേ? രാജാവാണ്. ബാ. ഉണ്ണി വണ്ടി ചുട്ടപ്പിനെടുക്കാൻ വേണ്ടി പോയിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ താഴെ പോയിട്ട് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ താഴെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ശമ്പുണ്ണി ഇതാ, നമ്മുടെ ചുട്ടപ്പൻ അവിടെ നിൽക്കുന്നുണ്ട്. ഉണ്ണിച്ചക്ക വാ. അവിടെ നിൽക്കുക, ചാലി പോയി നോക്ക്.
ടൈം കയ്യൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്.
ഓ
കേട്ടോ,
മെല്ലെ തല നേരെ
കാലും കൂടി വരണം.
മെല്ലെ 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 മെല്ലെ.
അമ്മ പൊന്തിക്ക്, ഈ കാല് പൊന്തിക്ക്.
ഓക്കെ, ഒന്നും കൂടെ കയറിയിരിക്കോ?
ഓക്കെ.
ഏ
പോവല്ലേ ഈ ഓട്ടോയിലെ വരുന്ന? അതോ
ജെറ്റ് ഉണ്ട് മുകളിൽ പാർക്ക് ചെയ്തേക്കാ ജെറ്റ്.
എന്ത്? ഓ ആയിക്കോട്ടെ, ഞാൻ പോട്ടെ എന്നാ.
ആ ശരി എന്നാ ബൈ. ഫോൺ ഞാൻ വരുമ്പോ കൊണ്ടുവരാട്ടാ.
ശരി.
ബൈ,
അപ്പൊ നിനക്ക് അതിനുള്ള ശിക്ഷ ഞാനിപ്പോ തരാട്ടോ. അത് അത് നിനക്ക് വഴി മനസ്സിലായിക്കോളും.
ടാറ്റാ.
അപ്പൊ ശംഭു കിടക്കണ കേട്ടോ. ശംഭു തല വെച്ച് കിടന്നോ?
ശംഭു നേരെ മൂന്നാർക്ക് വിട്ടാലോ?
ഓ ഏ
നേരെ മൂന്നാർക്ക് വിട്ടാലോ?
മനസ്സിലായില്ല.
മൂന്നാറ് മൂന്നാർക്ക് വിട്ടാലോ നേരെ?
നോക്കണം, അതേ പോയി തട്ടിയത് കഴിഞ്ഞ അവിടെ തന്നെ
ആ അതന്നെ, എന്നാ വിട്ടറി ഉണ്ണി, നമുക്ക് പോവാ.
അവിടെ ആശുപത്രിയിൽ ഇവിടെ ചെക്കിങ്ങിനായി.
കറക്റ്റ് ടൈമൊക്കെ അറിയണോ?
ഉണ്ണി ഞങ്ങള് പറഞ്ഞേ ലിഫ്റ്റിൽ അവിടെ ചെയറില്ലേ, അതില് ജോലിയാക്കി തരാ പറഞ്ഞേ. ആ അതില് ജോലിയിട്ട് നിങ്ങൾ ഒറ്റടത്തിന് ഞാൻ അതിൽ കേറ്റില്ല.
അത് കലക്കി,
അപ്പഴും അപ്പഴും നോക്കി നോക്ക്,
അത് കലക്കി.
അങ്ങനെ പറയും.
സംഭവമുള്ളതുണ്ടേ.
അതിനുള്ള ഉണ്ട് ശംഭു ചോട്ടമുട്ട നോക്കിയിട്ടുണ്ണി. നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇല്ലോണിച്ചക്കാ പാവ എൻ്റെ മകൻ, പാവ എൻ്റെ മകൻ കുറേ ദിവസം ഞാനും ഞാനും പിന്നെയെങ്കിലും രാവിലെ വരുള്ളൂ കേട്ടോ.
ഓ ഉണ്ണിച്ചക്കനെ പാവം ഒന്ന് തേച്ചരച്ചു അടിച്ചു നനച്ച് കുളിക്കണമെന്ന്.
പക്ഷെ എൻ്റെ കുട്ടി പാവം രാവും പകലും ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അതിനുള്ള ഗുണം അവന് കിട്ടും, അത്രേ എനിക്ക് പറയുള്ളൂ.
അതിന് തീരുമാനം കുളിക്കാനും എടുക്കാനും കൂടി ഒന്നും നേരമില്ല.
പിൻ പിന്നെ എന്താ പറയുക, അവിടെ പിന്നെ അങ്ങനെ ആളുടെ ആവശ്യമൊന്നും ഇല്ല, ഒരാൾക്ക് തന്നെ വേണ്ടുള്ളൂ. അമ്മച്ചന് നടക്കാനും പറ്റണോണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിൽ ഫസ്റ്റത്തെ ഒരു ദിവസമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്തായാലും ഞങ്ങളതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര സന്തോഷം. ഇനി ഒന്നാം തീയതി പോകണം കേട്ടോ, അത് ചെക്കപ്പിന്. അപ്പോഴാണ് സ്റ്റിച്ചൊക്കെ വെട്ടുക. പക്ഷെ ഞാൻ അമ്മച്ചൻ്റെ ഒരു ക്വാളിറ്റി കണ്ടത്, വേറെ ആരാണെങ്കിലും അയ്യോ അമ്മേ പറയും, പക്ഷെ അമ്മച്ചൻ മിണ്ടിയിട്ടില്ല. അതാണ് ഞാൻ
ആള് പവറാണേ ഫുള്ള്.
ആ പിന്നെ നമ്മളത്രയും പ്രാർത്ഥിച്ചതുകൊണ്ട് ദൈവങ്ങൾ രക്ഷിച്ചതും ആവാം. വേദനയൊന്നും ഇല്ലാതെ ഒരുപാട് പേര് പ്രാർത്ഥിച്ചിരുന്നു. ഒരുപാട് പേർക്ക് എല്ലാവർക്കും നന്ദി, നന്ദി മാത്രം. കാരണം നമുക്ക് ആ കാരണം നമുക്ക് ആ ഒരു ഫീലിങ്സ് പറഞ്ഞാൽ എനിക്ക് അത്രയൊരു ഇതായിരുന്നു കേട്ടോ. അച്ഛൻ്റെ അസുഖങ്ങൾ മാറി വരുന്നവരെ ഞാൻ അങ്ങനെ അത്രയൊരു ഇതിലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ ആ ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വേറെ ദിവസത്തിലേക്ക് എത്തി. ഈ സമയം കടന്നു പോകും പറഞ്ഞ പോലെ രണ്ട് മൂന്നാല് ദിവസം പെട്ടെന്ന് പെട്ടെന്ന് കടന്നു പോയി. ഇനി നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോയിട്ട് അതിൻ്റെ ഇടയിൽ ഇവർ ലെഗസിക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, മറ്റെന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞിട്ട്. ഇവളാരാ ആളറിയോ, അവള് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഒപ്പിച്ചു.
മനുഷ്യനല്ലടാ, മനുഷ്യനല്ലടാ, വിശക്കൂലടാ.
അതെ അതെ. പിന്നെ എന്താ വെച്ചാൽ ഞാൻ പറയണൊക്കെ പാവം എല്ലാം അനുസരിക്കും. അതുകൊണ്ട് വാങ്ങിച്ചു കൊടുക്ക ഇടയ്ക്കൊക്കെ ഒരു ബിരിയാണി. ലോണിച്ചക്കാ.
അത് പിന്നെ കുറച്ച് നോക്കിയിട്ട്.
അപ്പോൾ നമ്മൾ നമ്മുടെ നന്ദനം വീട്ടിലെത്തിയിട്ടുണ്ട്. ടോണിച്ചക്കൻ ഗേറ്റ് തുറക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അമ്മമ്മ അവിടെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ എത്തിയിട്ടുണ്ട്, അമ്മമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മമ്മയ്ക്ക് എന്താ പറയുക, അമ്മച്ചനെ കാത്തിരുന്നിരുന്നിരുന്നിട്ട് ആള് ക്ഷീണിച്ചു എന്ന് തോന്നണം. ശംഭു അവൻ പോയിട്ട് ഊഞ്ഞാലാടുക.
കൂട് തുറക്കാൻ പറ്റുന്ന പോലെ ആക്കരുത്.
വേണ്ട വേണ്ട, ഞാൻ വരാം, മെല്ലെ വരാം.
മെല്ലെ മതി,
മെല്ലെ പിടിക്ക ബാബുജി,
മെല്ലെ മതി, മെല്ലെ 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 മെല്ലെ.
മെല്ലെ ശംഭുവോ മെല്ലെ.
ശംഭു ഒറ്റയ്ക്കൊക്കെ നടക്കേ, നടന്ന് കാണിച്ചു കൊടുക്ക് ശംഭു, ഒറ്റയ്ക്ക് നടന്ന് കാണിച്ചു കൊടുക്ക്.
എന്താ പറഞ്ഞു?
വേണ്ട വേണ്ട.
വീട്ടിക്ക് വന്നാ, വീട്ടിക്ക് വന്നാ. പാവം കാർട്ടൂൺ കണ്ടിട്ട് രണ്ടാളും സങ്കടത്തിലാണ്, എനിക്ക് മനസ്സിലായി വേഗം.
അത്
ശരി ശംഭു, ഉള്ളിൽ കയറി നമുക്ക് കഴിക്കാം. എന്നിട്ട് കഴിക്കാം, ഉള്ളിൽ കയറി ഡ്രസ്സൊക്കെ മാറി കുളിച്ചിട്ട് കിടക്കാം. മെല്ലെ കയറ്. ഇരിക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ കഴിക്കാതെ ഉച്ചയ്ക്ക് പോയിരിക്കുന്നത്. കഴിക്കട്ടെ പോയിട്ട് എന്നിട്ട് ഡ്രസ്സൊക്കെ മാറി വെച്ചിട്ട് അങ്ങോട്ട് കിടക്കണം. ഓ കണ്ണും മുഖവും ആകെ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഞാൻ വേഗം പൊടിയില്ല രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ബേജാറാട്ടോ. അയ്യോ രാവിലെ എണീക്കണ്ടേ, ഹോസ്പിറ്റലിലേക്ക് ഓടണ്ടേ വെച്ചിട്ട് ഇന്ന് സമാധാനമായിട്ട് കുറച്ച് നേരം കിടക്കണം.